സംസ്ഥാന സഹകരണ യൂണിയനിൽ താൽക്കാലിക ഒഴിവിലേക്ക് ഓഗസ്റ്റ് 23-ന് രാവിലെ 8 മണി മുതൽ 10 മണി വരെ രജിസ്ട്രേഷനും 10 മണിക്ക് ശേഷം രജിസ്റ്റർ ചെയ്തവരുടെ ഇന്റർവ്യൂവും നടക്കുന്നു. വിശദ വിവരങ്ങൾ മനസ്സിലാക്കി യോഗ്യതയുള്ളവർ മാത്രം. സംസ്ഥാന സഹകരണ യൂണിയനിൽ താൽക്കാലിക ഒഴിവിലേക്കുള്ള നിയമനത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ. സഹകരണ വിദ്യാഭ്യാസ ഇൻസ്ട്രക്ടർ ഗ്രേഡ് തേർഡ്, LD clerk എന്നീ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും HDC and BM ആണ് സഹകരണ വിദ്യാഭ്യാസ ഇൻസ്ട്രക്ടർ ഗ്രേഡ് തേർഡിന്റെ യോഗ്യത. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും JDC, HDC and BM, അതല്ല എങ്കിൽ BCom അല്ലെങ്കിൽ BSc banking and cooperation ബിരുദവുമാണ് LD ക്ലാർക്കിനുള്ള യോഗ്യത. എഴുത്ത് പരീക്ഷയുടെയും കൂടിക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുക. 2024 ജനുവരി 1-ന് 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന.